ഡ്രൈവർ യദുവിന്റെ കാര്യത്തിൽ നമ്മൾ കരുതിയത് അത് ഒരു രാഷ്ട്രീയമായി മേയറെയും അതുപോലെ MLAയും രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാടകം മാത്രമായിരുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടിയാണ് കുറെ ആൾക്കാരെ കരുവാക്കുന്നത് എന്നാണ്. എന്നാൽ അത് തെറ്റായിരുന്നു. അത് മാത്രമല്ല, കേരള പോലീസിന്റെ മുഴുവൻ സ്വഭാവം ഏകദേശമൊക്കെ ചിലയിടങ്ങളിലെങ്കിലും വളരെ മോശമായി വരുന്നു, ജനങ്ങൾക്ക് എതിരായി മാറുന്നു, നീതിക്കെതിരെ നിൽക്കുന്നു എന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം pantheerankavu ൽ അരങ്ങേറിയത്. ഒരു വീട്ടിൽ നിന്ന് വളരെ പ്രതീക്ഷയോടെ വിവാഹിതയായി pantheerankavu ലേക്ക് വലതുകാൽ വെച്ച് വീട്ടിലേക്ക് കയറുന്ന ഒരു യുവതി, ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയെ ആ മധുവിധുവിന്റെ മണം മാറുന്നതിന് മുമ്പ്, എന്ന് പറഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ വളരെ ക്രൂരമായി മർദ്ദിക്കുകയാണ്. മദ്യപിച്ചു വന്ന് അല്ലെങ്കിൽ മറ്റ് ലഹരി ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയോ കഴിച്ചിട്ടോ കുത്തിവെച്ചിട്ടോ വന്ന് വളരെ ക്രൂരമായി മർദ്ദിക്കുന്നു. അത് ആ വീട്ടിലുള്ളവർ അറിയുന്നു, പക്ഷെ അവർ മിണ്ടുന്നില്ല. അവരാരും തന്നെ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, എന്തെങ്കിലും കള്ളുകൂടി അതേപോലെ മറ്റ് ദോഷമായിട്ട് എന്തെങ്കിലും ലഹരി ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരു പെണ്ണ് കെട്ടിയാൽ നന്നായിക്കോളൂ എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയിൽ പെണ്ണ് കെട്ടിച്ചതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വാർത്തകളിൽ നിന്ന് അതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും അത്തരത്തിലൊരു വിവാഹം കഴിഞ്ഞു. വളരെ പ്രതീക്ഷയോടെ ആ പെൺകുട്ടി അവിടെ വന്നു കയറി. ഒരാഴ്ചക്കുള്ളിൽ ഇടിച്ച് മുഖം കലക്കി ചുണ്ടുവലിച്ചു പൊട്ടിച്ചു, നെറ്റിയടിച്ച് മുഴ വന്നു എന്ന് പറഞ്ഞാൽ അതിക്രൂരമായ മർദ്ദനം ആ വീട്ടിൽ നേരിട്ടു എന്നുള്ളത്. ആ മാതാവ്, ആ കുടുംബം ആ സമയത്തെങ്കിലും അവിടെ എത്തിയത് കൊണ്ട് രക്ഷപ്പെട്ടു. എന്നിട്ട് ആ പരാതിയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരാതിക്കാരെ ആ പെരുവഴിയിലാക്കിക്കൊണ്ട് ആരാണോ ആ ക്രൂരകൃത്യം ചെയ്തത് അവരെ സംരക്ഷിക്കുന്ന ഒരു പോലീസും, എന്നിട്ട് പോലീസിന്റെ വക ഉപദേശവും, ഇതൊക്കെ സർവ്വസാധാരണമാണ്, സാധാരണമാണ്. അപ്പോൾ നിങ്ങൾ ഒരു തവണ ഇങ്ങനെ ആയി എന്ന് കരുതിയിട്ട് ഇനി ഇങ്ങനെ ആയിക്കൊള്ളണമെന്നില്ലല്ലോ, അപ്പോൾ നിങ്ങൾ പോയി ഒരുമിച്ച് ജീവിക്കുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. പോലീസ് സ്റ്റേഷനിൽ പരാതി പറയാൻ ചെന്നതിനായിരിക്കും അടുത്ത അടി. ഇനി അടുത്ത തവണ വെള്ള പുതപ്പിച്ചായിരിക്കും ഒരു പക്ഷേ പുറത്തേക്ക് പരാതിയായിട്ട് കൊടുക്കാൻ വരേണ്ടി വരുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് ചെല്ലാനാണ് പോലീസ് ഉപദേശിച്ച് വിടുന്നത്. നമുക്കറിയാമല്ലോ, വിസ്മയ കേസ്, മറ്റു പല കേസുകളും ഇതുപോലെ ഭർത്തൃ വീട്ടിൽ പീഡനങ്ങളുണ്ടാകാം, മറ്റു പ്രയാസങ്ങളുണ്ടാകും. ആ സമയത്തൊക്കെ അവർ അവിടെ നിന്ന് പരാതി പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് വരും. അവരുടെ യഥാർത്ഥ പ്രശ്നം പരിഹരിക്കാതെ അതൊക്കെ ശരിയാണ് മോളെ, ഒക്കെ ശരിയാകും, നീ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ഉന്തിത്തള്ളി വിടും. അവസാനം ഒരു പൊതിക്കെട്ടിൽ, ഒരു വെള്ളക്കെട്ടിൽ പൊതിഞ്ഞ് പെരയിലേക്ക് കൊണ്ടുവരുമ്പോ, ചലനമറ്റ ശരീരമായി വരുമ്പോ പിന്നെ ആ ഭർത്താവിനെതിരെ കേസ്, ബാക്കിയുള്ളവരുടെ പേരിൽ കേസ്, സകല പേരുടെ കൊലപാതക കുറ്റം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചതിന് ആ വീട്ടുകാർക്കും പങ്കില്ലേ? ആ അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഈ യുവതിയുടെ മാതാപിതാക്കൾ പറയുന്നതിൽ എന്താണ് തെറ്റ്? ഇനി കൊലയ്ക്ക് വിട്ടുകൊടുക്കണോ? ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ രീതിയിൽ ക്രൂരമായി മർദ്ദിക്കണമെന്നുണ്ടെങ്കിൽ, ഇത്രയധികം അപകടപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് നേരെ പോകുമെന്നാണ് പറയുന്നത്. അത്തരത്തിൽ വളരെ ക്രൂരമായ പീഡനം ഏറ്റുവാങ്ങിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി പറയാൻ ചെന്നപ്പോ ഈ ഇങ്ങനെ ക്രൂരകൃത്യം ചെയ്തിട്ടുള്ള വ്യക്തിയുമായി ലോഹ്യം പറയുന്നു, തോളത്ത് കൈയിടുന്നു, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്യുന്നു, ചിരിച്ച് തമാശ പറയുന്നു എന്നാണ് ആ മാതാവ് പറയുന്നത്, ചാനലിൽ വരുന്നത് പറയുന്നത്. പന്തീരങ്കാവ് പോലീസ് അത്രയ്ക്ക് മോശമാണ്.
എനിക്കറിയാൻ വയ്യ അത്രയ്ക്ക് മോശമാണോ എന്നുള്ളത്. ഇവിടെ യദുവിന്റെയും അതുപോലെ മറ്റുള്ളവരുടെയും കാര്യം ആലോചിക്കുമ്പോൾ ആണ് എന്ന് വിശ്വസിക്കുന്നതാണ് എളുപ്പമെന്നാണ് തോന്നുന്നത്. കാരണം ഇത് പിണറായി കാലമാണ്. പിണറായി കാലത്ത് ഇവിടെ പലതുമാണ്. എനിക്ക് തോന്നുന്നു ആ ഭർത്താവ് മിക്കവാറും CPM-കാരനോ DYFI-കാരനോ ഒക്കെ ആയിരിക്കും. അപ്പോൾ സ്വാഭാവികമായപ്പോൾ എന്ത് തോന്നിയാസം കാണിച്ചു കഴിഞ്ഞാലും അവരെ സപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം പോലീസിനുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ ആശുപത്രിയിൽ അഡ്മിറ്റായി നിങ്ങൾ വന്നോളൂ, നിങ്ങൾ അതിൻ്റെ കാർഡും കൊണ്ട്, മെഡിക്കൽ കാർഡും കൊണ്ട് വന്നോളൂ എന്ന് പറയുന്നത്. നിക്കക്കളി ഇല്ലാതെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടുകൊണ്ട് ജീവിതത്തിൽ ഒന്ന് രക്ഷപ്പെടുത്തി തരണം എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു അഭയം ആഗ്രഹിച്ചുകൊണ്ട് ചെന്ന് കയറുമ്പോൾ അവരെ ആശുപത്രിയിലാക്കി വേണ്ട വൈദ്യസഹായം കൊടുത്ത് അവരിൽ നിന്ന് മൊഴിയെടുത്തുകൊണ്ട് ആ വിധത്തിൽ ആക്രമിച്ച് അവരെ ശാരീരിക ഉപദ്രവം ചെയ്ത് ആ ശരീരം കേടുവരുത്തിയ ക്രൂരമായി മർദ്ദിച്ച ആ മർദ്ദകനെ അറസ്റ്റ് ചെയ്ത് അവനെതിരെ നിയമ നടപടി എടുക്കുന്നതിന് പകരം അവനെ സംരക്ഷിക്കുന്ന പോലീസ്. ബെസ്റ്റ് കേരളം, നല്ല കേരളം. ഇത് പിണറായി കേരളം. പറയാതിരിക്കുന്ന വൃത്തിയില്ല. എന്തു പറഞ്ഞാലും CPM-ന്റെ നെഞ്ചത്തേക്കോ CPM-ന്റെ നെഞ്ചത്തേക്കോ ചോദിക്കുന്നിടത്താണ്. പിന്നെ CPM-ന്റെ നെഞ്ചത്തല്ലാതെ എവിടേക്കാ കയറേണ്ടത്? ഇവിടെ ആഭ്യന്തരം ഭരിക്കുന്ന ആരാ? ഇവിടെ ചൂടിൽ വെന്തുരുക്കി കേരളം നിൽക്കുമ്പോൾ സുഖവാസിന് പോയ മുഖ്യമന്ത്രിയല്ലേ നമ്മുടെ മുഖ്യമന്ത്രി? ഇവിടെ ഒരുത്തനെ പട്ടിണിക്കിട്ടുകൊണ്ട് കൂടെ കൂട്ടിന് പോയ വാലായിട്ട് പോയ ആളല്ലേ നമ്മുടെ ഇവിടുത്തെ ഗതാഗത മന്ത്രി? അപ്പൊ ഇതൊക്കെയല്ലേ ഇവിടെ കഥ. ഈ കഥയിൽ ഈ ആഭ്യന്തരമന്ത്രിയും ഈ ഗതാഗത മന്ത്രിയും ഒക്കെ ഭരിക്കുന്ന ഈ നാട്ടിൽ ജനങ്ങൾക്ക് നീതി കിട്ടും, ജനങ്ങൾക്ക് അവരുടെ ജീവിതം സുരക്ഷിതമാകും എന്ന് കരുതുന്നതല്ലേ മണ്ടത്തരം. അപ്പോൾ വിമർശിക്കുന്നതാണോ തെറ്റ്? ഏതായാലും ഇവർക്ക് നീതി കിട്ടണം. അവരെ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ, ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ജീവൻ അപകടപ്പെടുത്തുന്നതിന് വേണ്ടി അങ്ങോട്ട് പറഞ്ഞു വിടുന്നതിന് പകരം ഇനി മറ്റൊരു പെൺകുട്ടിക്കും ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മാതൃകാപരമായി അയാളെ കേസെടുത്ത് അകത്താക്കണം. അതിനാവശ്യമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാനുള്ള നടപടി പോലീസ് എടുക്കണം. അതാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇത് പിണറായി കാലമാണ്. ഇക്കാലത്ത് അത് യാഥാർത്ഥ്യമാകൂ എന്ന് സംശയിക്കേണ്ടി വരും.
അന്ന് ഞങ്ങൾ ചെന്നത് കണ്ടു. എന്ന് വെച്ചാൽ ഇവൻ ശരിക്കും നോർമലായിരിക്കുമ്പോൾ സ്നേഹവും അല്ലാത്തപ്പോൾ അവന് വേറൊരു മൈൻഡാണ്. അപ്പം എന്ന് വെച്ചാൽ ഇവൻ മദ്യം നല്ലോണം കഴിക്കുമെന്നും ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ മദ്യം കഴിച്ച ഒരാൾക്ക് ഇത്രയും സ്ട്രോങ് ആയിട്ട് ചെയ്യാൻ കഴിയില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അവൻ അത്രക്കും സ്ട്രോങ് ആയിട്ട് ചെയ്യണമെങ്കിൽ അവൻ അതിൽ വേറെ എന്തൊക്കെയോ കഴിച്ചിട്ടുണ്ട്. ആരുമില്ലാണ്ട് ആ ഒരു മുറിക്കുള്ളിൽ ഉറക്കെ കരഞ്ഞിട്ട് പോലും തൊട്ടടുത്ത മുറിയിൽ അവൻ്റെ ഒരു ഫ്രണ്ട് കിടപ്പുണ്ട്, അവൻ വന്നില്ല. അവൻ്റെ താഴത്തുള്ള അമ്മയൊന്നും ഇത് അറിഞ്ഞില്ല. ഇങ്ങനെ പറഞ്ഞു മ്പോൾ എന്താ കൊച്ചനുഭവിച്ചേക്കണത്? ഒരു മണിക്കൂർ എത്ര ക്രൂരമായിട്ടാണ് ചെയ്തത്. ഇവന് എങ്ങനെ തോന്നി അങ്ങനെ ചെയ്യാൻ? അപ്പം എത്രയും ക്രൂരനായിരിക്കണം ഇത്രയും നിർദുഷ്ടമായിട്ട് ആ കൊച്ചിന് ചെയ്യണമെങ്കിൽ. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരിക്കലും അവിടെ pantheerankavu പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾക്ക് നീതി കിട്ടിയില്ല. എന്ന് വെച്ചാൽ ഇത്രയും ക്രൂരമായി മർദ്ദിച്ച് അവശതയായി നടക്കാൻ പോലും പറ്റാണ്ട് ഞങ്ങൾ രണ്ടുപേര് പിടിച്ചു കൊണ്ടുവന്ന ഒരു മകളെ ഇല്ലല്ല. അവിടെ ഒന്ന് ഇരിക്കാനെങ്കിലും അവർക്കൊരു സീറ്റ് കൊടുക്കാമല്ലോ. അവിടെ വനിതാ പോലീസ് ഉണ്ട്, ഞങ്ങൾ കണ്ടു വനിതാ പോലീസിനെ. ചിലപ്പോൾ അവർക്ക് അതിനുള്ള മോളിൽ നിന്നുള്ള ഇത് കൊടുത്തിട്ടുണ്ടാകില്ലായിരിക്കും. ഞങ്ങൾ പുറത്താ കുട്ടീനായിട്ട് നിന്നു. അത് കഴിഞ്ഞ് കുറേ നേരം അവിടെ ഇങ്ങനെ ചെടിയൊക്കെ നടാൻ വെച്ചേക്കണ ഒരു കല്ലുമളാണ് ഈ കൊച്ചിനെ ഇരുത്തുന്നത്. എന്നിട്ട് രാഹുൽ അവിടെ പിന്നെ സുഖമായിട്ടിരുന്ന് സംസാരിച്ച് പോലീസുകാരോടൊക്കെ ചിരിച്ച് അവരോട് തോളത്ത് കൈയും ഇട്ട് പോലീസുകാർ അവൻ്റെ തോളത്തും കൈയിട്ട് നടക്കുന്നു. അപ്പോൾ ഇവിടെ എവിടെയാണ് ഞങ്ങൾക്ക് പോലീസിൽ നിന്ന് നീതി കിട്ടിയത്? അത് ഞങ്ങൾ ആദ്യം ചെല്ലുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. അപ്പോൾ അവർ പറഞ്ഞത്, ഇത് ഞങ്ങൾക്കൊന്നും, അവരങ്ങോട്ട് കൈയൊഴിഞ്ഞു, ഇത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുട്ടീനെയും കൊണ്ട് ഡോക്ടറുടെ ചെന്നു. ഡോക്ടർക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, ഈ പോലീസുകാർക്ക് മനസ്സിലായിട്ടുണ്ട് നന്നായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടെന്ന്. എന്ന് വെച്ചാൽ കണ്ണുള്ളവൻ ഏത് ഒരു വ്യക്തിക്കും കണ്ണുള്ളവൻ ഒരു കൊച്ചുകുട്ടിയായാൽ പോലും മനസ്സിലാകും എത്രയോ ആ മകളെ ഉപദ്രവിച്ചിട്ടുണ്ടെന്നുള്ളത്. അതൊന്നും അവർക്കൊരു പ്രശ്നമല്ല. എന്നിട്ട് ഞങ്ങൾ ഡോക്ടർ ചെന്ന് ഡോക്ടർ എല്ലാം റിപ്പോർട്ട് തന്ന് അത് അവിടെ കൊണ്ടുപോയി ചെന്നിട്ടുള്ള കാര്യമാണ് ഞങ്ങൾ ഈ പറയുന്നത്. ഞങ്ങളവിടെ പിന്നെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ എന്താണ്, രാഹുലും രാഹുലിൻ്റെ ഫ്രണ്ട്സും അവിടെ ഇരിക്കുന്നു. അപ്പം തന്നെ ഞാൻ പറഞ്ഞു ഇത് നമ്മൾക്ക് നീതി കിട്ടില്ലെന്ന്. എന്നിട്ട് എൻ്റെ കൂടെ വന്ന എൻ്റെ ഭർത്താവ് ഉൾപ്പെടെ എന്നെ പിണങ്ങി, അങ്ങനെയൊന്നും പറയല്ലേന്ന്. പക്ഷെ എനിക്ക് മനസ്സിലായി എന്ന് വെച്ചാൽ നമ്മൾ കുറേ ചാനലുകളിലും പത്രങ്ങളിലൊക്കെ വായിക്കണതല്ലേ. എന്ന് വെച്ചാൽ എത്ര ക്രൂരമായി മർദ്ദിക്കപ്പെട്ടാലും അവർക്കൊന്നും ഇന്ന് നീതി കിട്ടി ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെ അപൂർവം മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ എന്താ തീരുമാനിച്ചേക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ രാഹുലുണ്ട് നീമനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ് ഒരിക്കലും വിവാഹം കഴിഞ്ഞ് 7 ദിവസം കഴിഞ്ഞപ്പോഴും ഇത്രയും ക്രൂരമായ എൻ്റെ മകളെ മർദ്ദിച്ച് അതിനെ എൻ്റെ ജീവിതം നശിപ്പിച്ച ആ അവൻ്റെ കൂടെ ഇനി വിട്ടാൽ 2 ദിവസം കഴിയുമ്പോൾ ഞങ്ങളിങ്ങനെ മൂടി പുതച്ച ശരീരം കാണേണ്ടി വരും. അപ്പം അതുകൊണ്ട് സാറേ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഇവൻ്റെ കൂടെ വിടാൻ ഇനി ഇത് കൊണ്ടുപോകാനും താല്പര്യമില്ലെന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞത് എന്താണെന്നറിയാമോ? ആ സാറ് പറഞ്ഞത് അത് ഇപ്പം അങ്ങനെയൊക്കെ സാധാരണമാണ്, അതിപ്പോൾ ഒരു പ്രാവശ്യം അവൻ അങ്ങനെ ചെയ്തെന്ന് കരുതി എപ്പോഴും അത് ചെയ്യണമെന്നില്ല. അപ്പോൾ അവരെന്തോ സുഖമായിട്ട് ജീവിക്കും, അത് നിങ്ങളല്ല എടുക്കേണ്ടത്, പെൺകുട്ടിയാണ് ആ തീരുമാനം എടുക്കേണ്ടതെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു, ഇതുപോലെ പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടില്ലേ, പല കുട്ടികളും ഇതുപോലെ വന്ന് പരാതി തരും, അവർ വീട്ടിലോട്ട് നിങ്ങൾ പ്രതിയുടെ കൂടെ നിന്നിട്ട് അവരെ വീട്ടിലോട്ട് പറഞ്ഞെടുക്കും. 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും അവർ പീഡനം ഏറ്റി ദേ നമ്മൾ പിന്നെ വാർത്ത കേൾക്കുന്നത് എന്താണ്, ആ കുട്ടി മരിച്ചു. അപ്പോൾ പറയും പോലീസിൻ്റെ അനാസ്ഥ, അവർ വന്നിട്ടൊന്നും കൊടുത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ മകളെ ഇത്രയും വിസ്മയമൊന്നും ആക്കാൻ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് എൻ്റെ മകളെ ജീവനോടെ വീട്ടിൽ കൊണ്ടുപോകണം. അപ്പോൾ പറയുകയാണ് അതൊക്കെ മാധ്യമ സൃഷ്ടിയാണ്, പിന്നെ ഞങ്ങളല്ലേ അന്വേഷിക്കുന്നത്, ഞങ്ങൾക്കല്ലേ ഇതിൻ്റെ ശരിയായ സത്യം അറിഞ്ഞുകൂടുന്നു. എന്ന് വെച്ചാൽ അവൾക്കിപ്പോൾ അനങ്ങാൻ പറ്റില്ല, ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ചവക്കാൻ പറ്റില്ല, എന്ന് വെച്ചാൽ അത്രക്കും വേദനയാണ്. അനങ്ങാന്ന് വെച്ചാൽ അത് ആരോഗ്യപരമായി വളരെ വീക്കാണ്.
നമ്മൾ വെള്ളം പോലെയുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ആ അടിയുടെ ഇതും തലവേദനയും ഇതെല്ലാം കൂടി അങ്ങനെയാണ് ആ കുട്ടി ഇരിക്കുന്നത്. ഇത് മുഴുവൻ കണ്ട് ഞാൻ അവിടുത്തെ ഈ പോലീസ് ഉദ്യോഗസ്ഥനോട് ചോദിച്ചു, സാറിന് മനസ്സിലായില്ലേ ഈ കുട്ടീനെ ഉപദ്രവിച്ചേക്കണത്, ഇത് കണ്ടോന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ പറഞ്ഞ് അത് ശരിയാണ്, അത് രാഹുൽ സമ്മതിച്ചെന്നു. എന്നിട്ട് പറയുന്നതാണ് നിങ്ങൾ സോൾവ് ആക്കി അവൻ്റെ കൂടെ വിടാൻ.
ആ.
അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാഹുലിന് ജർമ്മനിലോട്ട് പോകാൻ പറ്റുമോ? അവൻ 26-ാം തീയതി പോകാനിരിക്കുകയാണ്.
ആ. ഉം.
പിന്നെയാണെങ്കിൽ അവൻ അവർക്ക് കൊടുത്തിട്ടുണ്ടാവും. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് അവിടെ ഇരിക്കുന്നവർ ആര് പൈസ കൊടുക്കുന്നവോ അത് ആരായാലും വേണ്ടിയില്ല, അവരുടെ കൂടെ നിൽക്കും.
ഉം. ഉം.
ഞങ്ങളുടെ പൈസ ഒന്നും ഉണ്ടായില്ല. പൈസ കൊടുത്ത് ഞങ്ങൾക്ക് നീതിയും വേണ്ട. നേരായ മാർഗത്തിൽ കൂടി ഞങ്ങൾക്ക് നീതി കിട്ടുമെന്നാണ് ഞങ്ങൾക്കിപ്പോൾ അറിയേണ്ടത്.